ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഒരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. കാരണം വെച്ചാൽ ഇന്ന് ബത്തക്കൻ്റെ തോലും പിന്നെ പച്ചമുളക്, തക്കാളി, വല്യുള്ളി, എൽ വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ടുകാണ്ട് നല്ലവണ്ണം വിസിലടുപ്പിച്ചെടുത്തതാണ്. അതിൻ്റെ ശേഷം അതിലേക്ക് മുരിങ്ങാക്കായും കൂടി ഇട്ടുകാണ്ട് നല്ലൊരു സൂപ്പർ കറിയാണ് കേട്ടോ. അപ്പോൾ കറി ഉണ്ടാക്കിയെടുത്തതാണ്. ബത്തക്കൻ്റെ തോല് നല്ല തിക്കായിട്ടുള്ളതാണെങ്കിലാണ് ഈ കറിക്ക് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാകുക. പരിപ്പുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ പരിപ്പില്ലാത്തതുകൊണ്ട് അങ്ങനെ റെഡിയാക്കി എടുത്തതാണ്. അതിലേക്ക് തേങ്ങ അരച്ച് വെക്കണമെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതൊക്കെ നല്ല വെന്ത് വന്നതിന് ശേഷം ഞാൻ താളിച്ചെടുത്തു. നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് എന്തുണ്ടാക്കിയാലും പണിക്കാർ ആൾക്കാരുണ്ടായതുകൊണ്ട് എന്തുണ്ടാക്കിയാലും ചിലവാകും, ചിലവാകാത്ത കേടില്ല കേട്ടോ. അപ്പോൾ കാക്കയാണത് താളിച്ച് വയ്ക്കണത്. അപ്പോൾ എനിക്കവിടെ മീൻ മുറിക്കണൊക്കെ പണിയാണ്. അപ്പോൾ ചെറിയ ബത്തൽ മീനാണ്. ബത്തൽ മീൻ ഇങ്ങനെ നെരിക്കനെ പൊരിച്ച് കോരുന്ന കാക്കാക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് ഉണ്ടാക്കുന്ന സമയത്ത് കുറഞ്ഞ ഒരു ബ്രോസ്റ്റിൻ്റെ പൗഡറും കൂടി ചേർക്കും. അപ്പോഴാണ് നമുക്കതിൻ്റെ മുരിച്ചിൽ വരിക. ആദ്യം ഒന്ന് പൊരിച്ച് കോരി കുറച്ച് നേരം വെച്ചതിൻ്റെ ശേഷം രണ്ടാമതൊന്നും കൂടി പൊരിച്ച് കോരുകയാണെന്നുണ്ടെച്ചെങ്കിൽ അത് നല്ല ഉണക്കൽ മീനൊക്കെ പൊരിച്ച് കോരിക്കാണ്ട് കുപ്പിയിലിട്ട മാതിരി ഇരിക്കാൻ പറ്റൂട്ടോ. അതിൻ്റെ വീഡിയോ വേണമെന്നുണ്ടെച്ചെങ്കിൽ കമൻറ്റിൽ പറയുകയാണെങ്കിൽ അവന് അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് തരാം. കാക്കാക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നത്. അപ്പോൾ ഇതാ തലച്ചോറ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് തലച്ചോറ് ഞാൻ ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അതേമാതിരി വെളുത്തുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും വല്യുള്ളിയും ചീരുള്ളിയും ഒക്കെ കൂടി ഇട്ടിട്ട് ഒന്ന് തൂമ്പിച്ചിട്ട് അതിലേക്ക് തലച്ചോറൊക്കെ ഇട്ടുകാണ്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തിലാക്കി വെച്ചേക്കുകയാണ്. അപ്പോൾ വേണ്ടവർക്ക് ജസ്റ്റ് ഒന്നും കൂടി റെഡിയാക്കി എടുക്കുക. ഈസക്കുട്ടിക്കുള്ളതല്ല, അപ്പോൾ എരിവൊക്കെ വേണമെങ്കിൽ അതിനനുസരിച്ച് റെഡിയാക്കാൻ വിചാരിച്ചു. അപ്പോൾ കാക്ക കുറച്ചെടുത്ത് കാണ്ട് റെഡിയാക്കി എടുക്കുകയാണ്. കാക്കാക്ക് നേരം വൈകണുണ്ട് എന്ന് പറഞ്ഞുകാണ്ട് റെഡിയാക്കി തരികയാണ് കേട്ടോ. ബാക്കി അങ്ങനെ തന്നെ അവിടെ വെച്ചിട്ടുണ്ട്. ഇത് നോമ്പിൻ്റെ മുന്നെടുത്ത വീഡിയോ ആണ്. എഡിറ്റ് ചെയ്യാൻ നേരം വൈകിയതാണ് കേട്ടോ. അതാണ് പിന്നെ അന്ന് കാക്ക നേരം വൈകി നോമ്പിൻ്റെ രണ്ട് ദിവസം ഇടയ്ക്ക് എടുത്തതാണത്. അപ്പോൾ നമുക്കിന്ന് റമദാനാവുമ്പോൾ അത് അതിൻ്റെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലോ. അതുകൊണ്ട് തന്നെ കുറേ വീഡിയോ എഡിറ്റ് ചെയ്യാനും എല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പോൾ ലാസ്റ്റിക്ക് വെച്ചിട്ടാണ് ഞാനിതൊക്കെ എഡിറ്റ് ചെയ്യുന്നത്. സമയം കിട്ടണതിനനുസരിച്ച് ചെയ്തെടുക്കുകയാണ്. ഒരുപാട് വീഡിയോകൾ കുറേ ഞാൻ വീഡിയോ ഇടാൻ നേരം വൈകിക്കാണ്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കാക്ക സൂപ്പർ മാർക്കറ്റിൽ പോയി വന്നതാണ്. അപ്പോൾ ചായപ്പൊടി ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായപ്പൊടി ഇങ്ങനെ കൊണ്ടുവരലാണ് കേട്ടോ. എന്നുവെച്ചാൽ ഒരു കിലോ കൊണ്ടുവന്നിട്ടുണ്ട് വെച്ചെങ്കിൽ നമുക്ക് കുറേ കാലത്തിനുണ്ടാവും. ചായ അധികം വല്ലാതെ ആരും കുടിക്കാത്തതുകൊണ്ട്. പിന്നെ ബ്രൂസ് ബ്രൂസ്റ്റും ഹോർലിക്സും ഒക്കെ ഇങ്ങനെ ചെറിയ അഞ്ച് രൂപേൻ്റെ പാക്കറ്റാണ് വാങ്ങുക. അതായാലും നമുക്ക് കുപ്പിയിൽ പൊട്ടിച്ചിടേണ്ട ആവശ്യമില്ല. പിന്നെ അതേമാതിരി കാ കട്ട കെട്ടുന്നോ കാറ്റ് അടക്കുന്നോ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കലാണ്. ആരെങ്കിലും വരികയാണെങ്കിലും ഇനി നമുക്ക് വീട്ടിലുള്ളവർക്ക് ഉണ്ടാക്കുകയാണെങ്കിലും എളുപ്പമുണ്ടല്ലോ ഓരോരോ പാക്കറ്റ് പൊട്ടിച്ചിട്ടാൽ. അപ്പം കുപ്പിയിൽ ഇങ്ങനെ വാങ്ങി വെക്കണേക്കാട്ടി നല്ലത് എനിക്ക് തോന്നിയത് എല്ലാം കൊണ്ടും എന്നും കൂടി സേഫ്റ്റി ഇതാണെന്നാണ്. അപ്പോൾ ചായപ്പൊടി ആണെങ്കിലും ആ ഞാൻ രണ്ട് പാക്കറ്റും ഒന്നായിട്ട് തന്നെ പൊട്ടിച്ചിടും. അതിന് നമ്മൾ നേരിട്ടെടുക്കണില്ലല്ലോ, ചെറിയ ചെറിയ ബോട്ടിൽക്കാക്കിയിട്ടല്ലേ എടുക്കുക. അപ്പോൾ അങ്ങനെ എല്ലാം ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കൽ. നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കില്ല. കൊണ്ടുവന്ന് കൂടെ വിചാരിച്ച് കാരണം നമ്മൾ ഒന്നായിട്ട് ആവശ്യമൊന്നും വരില്ലല്ലോ, ആവശ്യം ഉണ്ടാവുകയാണെങ്കിൽ എടുക്കുകയും ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വലിയൊരു കുപ്പിയിലേക്ക് ഇങ്ങനെ നിറച്ച് കൊടുക്കലാണ്. സാധാരണ ഞാനിത് ഓരോന്ന് ഓരോന്നാക്കി പീസാക്കി കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കൽ. അപ്പോൾ ഇന്ന് നേരമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ തന്നെ അങ്ങട് ഇറക്കി വെച്ചേക്കുകയാണ്. അപ്പോൾ സ്റ്റോർ റൂമിൽ വെച്ചാൽ എൻ്റെ സ്റ്റോർ റൂമിൽ ഇങ്ങനെ ഓരോന്നും സെറ്റാക്കി കണ്ട് റെഡിയാക്കി വെക്കണോണ്ട് തന്നെ പിന്നെ പിന്നെ ഒരുവിധം സാധനങ്ങളൊന്നും എൻ്റെ അടുത്ത് കേട് വരാറില്ല. ഏത് സാധനങ്ങളും കഴുകി വൃത്തിയാക്കിയിട്ടാണ് വെക്കുക. ഇനിയിപ്പോൾ കടുക് കൊണ്ടുവന്നിട്ടുണ്ട്, ചെറിയ ജീരകം കൊണ്ടുവന്നിട്ടുണ്ട്. അത് രണ്ടും കേകി ഉണക്കി വെക്കാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ മുന്നുള്ളതൊക്കെ കേകി ഉണക്കിയത് കഴിഞ്ഞതിന് ശേഷം മാത്രം ഉണ്ടത് എടുക്കുക. അപ്പോൾ ജീരകമൊക്കെ പറഞ്ഞാൽ ഒരു കിലോ കൊണ്ടുവന്നിട്ട് ചിലപ്പോൾ രണ്ട് കൊല്ലം വരെയൊക്കെ ഉണ്ടത് ഉണ്ടാവും. അപ്പോൾ നമുക്കത് നമുക്ക് യൂസ് ചെയ്യണതിനനുസരിച്ച് ഇതാവുള്ളൂ. അപ്പോൾ ഒരു കിലോനനുസരിച്ച് തന്നെയാണ് വാങ്ങൽ. കുറേശ്ശെ വാങ്ങുന്നതിനെക്കാട്ടി നല്ലത് അത് തന്നെയാണെന്ന് വിചാരിച്ചിട്ട് ഓരോ കിലോനാണ് വാങ്ങൽ. അത് കഴുകി ഉണക്കി വെച്ചാൽ ഒരു കേടും വരില്ല. പലരും എന്നോട് വീട്ടിൽ വന്നവരും കണ്ടവരൊക്കെ ചോദിക്കണ ഒരു കാര്യമാണ്, ഇത് ഇത്രയും ജീരകം ഒക്കെ കൊണ്ടുവന്ന് വെച്ചാൽ കേട് വരില്ല എന്ന്. ഒരു കേടും വരില്ല കേട്ടോ. നമുക്ക് ഉലുവയും കടുകാണ് പിന്നെ എളുപ്പം പെട്ടെന്ന് കഴിയുക. അങ്ങനെ വെച്ചാൽ അച്ചാറൊക്കെ ഇടണേക്ക് എടുക്കണോണ്ട്. അപ്പോൾ പാൽപ്പൊടിയും തന്നെ ഇതേമാതിരി അര അര കിലോൻ്റെ പാക്കറ്റാക്കി കൊടുന്നാണ്ട് ഫ്രിഡ്ജിൽ വെക്കലാണ്. പാൽപ്പൊടി പാൽ വാങ്ങിക്കലുണ്ട്, പക്ഷേ അതിന് എപ്പോഴെങ്കിലും ഒരു ആവശ്യം വരികയാണെങ്കിലോ വിചാരിച്ച് കണ്ട് പാൽപ്പൊടി ഇങ്ങനെ സെറ്റാക്കി വെക്കും. അപ്പോൾ പച്ചരി കൊണ്ടുവന്നതിൽ കുറിഞ്ചാത്തനുണ്ടായിരുന്നു. നിങ്ങളവിടേക്ക് എന്താ പറയുകയെന്നറിയില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്യൽ വെച്ചാൽ അത് അകത്തേക്ക് കയറ്റി വെക്കൂല. അകത്തേക്ക് വെച്ചാൽ ബാക്കിയുള്ള എല്ലാറ്റിലും അത് വരുമല്ലോ. അപ്പോൾ കേകിയിട്ട് ഒന്ന് ഉണക്കിക്കാണ്ട് വെച്ചാൽ പിന്നെ അതിൽ കുറിഞ്ചാത്തൻ വരുന്ന ഒരു സംഗതി ഉണ്ടാവില്ല. അപ്പോൾ വെയിൽ ചൊയക്കാതെക്കാൻ വേണ്ടിയിട്ട് മേലെ ഒരു തുണിയും കൂടി ഇടും. അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ വെയിലിൻ്റെ ചൊയ ഉണ്ടാവില്ല. അപ്പോൾ ആ ചൊയ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഇത് നമ്മൾ പൊടിച്ചെടുക്കാനാവുമ്പോഴാണ് ആ ഇത്. അല്ലാതെ നമ്മൾ വെള്ളത്തിലിടുകയാണെന്നുണ്ടെങ്കിൽ കൈ കുറച്ച് നേരം വെള്ളത്തിൽ കിടന്നാൽ തന്നെ ആ ചൊയയൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യൽ. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നല്ല അടിച്ചണ വെയിൽ ഇല്ലാത്ത കുറഞ്ഞ വെയിലുള്ള ഭാഗം, അല്ലെങ്കിൽ വാർപ്പിൻ്റെ മുകളിൽ സീറ്റിട്ട ഭാഗത്ത് അങ്ങനെ വെച്ച് ഉണക്കിയാൽ വെയിലിൻ്റെ ചൊയ ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും ഇങ്ങനെയൊക്കെയാണ് ചെയ്യൽ. ഇങ്ങനെ കഴുകിയാണ്ട് പൊടിച്ചാലും നമുക്ക് കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അരി വാങ്ങുമ്പോൾ എപ്പോഴും പഴയ അരിയാണ് വാങ്ങാൻ നല്ലത്. അപ്പോൾ കടക്കാരോട് ചോദിച്ചാൽ ഓല് പറഞ്ഞു തരും ഏത് അരിയാണ് പൊടിക്ക് നല്ലത് എന്നൊക്കെ ഓല് തന്നെ പറഞ്ഞു തരും ചെയ്യും. ഇത് നമുക്ക് മെയിനായിട്ട് ദോശക്ക് ഓട്ടാടക്ക് ഒക്കെ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് അരക്കാൻ മാത്രമാണ് ഇത് യൂസ് ചെയ്യൽ. അല്ലാതെ പൊടിക്കലില്ല, ഇപ്പോൾ കുറേ ആയിട്ട് പൊടിക്കലില്ല. അപ്പോൾ നിങ്ങൾ കമൻറ്റിലൂടെ നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം വെച്ചാൽ എഴുതി അറിയിക്കാൻ മറക്കരുത്. Thank you.